ഹലോ, ക്രിസ്മസ് പരീക്ഷയ്ക്ക് ഏഴാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വന്ന ക്വസ്റ്റ്യൻസിൻ്റെ ആൻസറുകളാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. 60 സെൻറ്റിമീറ്റർ നീളമുള്ള ഒരു ചരട് ഉപയോഗിച്ച് ഒരു ചതുരമുണ്ടാക്കി. നീളവും ഉയരവും 3:2 എന്ന അംശബന്ധത്തിലാണ്. അതായത് ഒരു ചതുരമുണ്ടാക്കാൻ വേണ്ടി വന്ന ചരടിൻ്റെ നീളമാണ് 60 സെൻറ്റിമീറ്റർ. അപ്പോൾ ഈ നീളത്തെയാണ് നമ്മൾ പെരിമീറ്റർ അഥവാ ചുറ്റളവ് എന്ന് പറയുന്നത്. ചുറ്റുമുള്ള അളവാണ് ചുറ്റളവ്. അതായത് ഒരു ചതുരമുണ്ടാക്കാൻ വേണ്ടി വന്ന നീളം, അതാണ് എന്ത്? 60 സെൻറ്റിമീറ്റർ. അപ്പോൾ ഈ നീളത്തെയാണ് എന്ത് പറയുക? പെരിമീറ്റർ അഥവാ ചുറ്റളവ് എന്ന് പറയുക. കൃത്യമായി പറഞ്ഞാൽ നമുക്ക് തന്നിരിക്കുന്നത് പെരിമീറ്റർ ആണ്. അപ്പോൾ perimeter is equal to 60 centimetre എന്ന് പറയുന്നതിന് പകരം ഒരു സ്റ്റോറിയിലൂടെ നമ്മൾ ആ ഒരു പോയിന്റിലേക്ക്, ആ ഒരു കൺസെപ്റ്റിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് തന്നിരിക്കുന്നത് പെരിമീറ്റർ ആണ്. Perimeter is equal to 60 centimetre. ഇനി നമ്മളോട് എന്താ പറഞ്ഞിരിക്കുന്നത്? ഈ ചതുരത്തിൻ്റെ നീളവും ഉയരവും തമ്മിലുള്ള അംശബന്ധം 3:2 ആണ് എങ്കിൽ നീളവും ഉയരവും എത്ര സെൻറ്റിമീറ്റർ വീതമാണ്? നീളവും ഉയരവും തമ്മിലുള്ള അംശബന്ധം 3:2 ആണ്. അപ്പം നമ്മൾ അംശബന്ധം എന്ന കൺസെപ്റ്റ് ഉപയോഗിച്ച് ഇതിൻ്റെ ആൻസറിലേക്ക് എത്തണം. അപ്പോൾ ടീച്ചർ അത് എങ്ങനെയാണ് ചെയ്യാമെന്ന് പറഞ്ഞുതരാം. നമ്മൾ പറഞ്ഞു പെരിമീറ്റർ ഓഫ് റെക്റ്റാങ്കിൾ ആണ്, ഒരു ചതുരത്തിൻ്റെ ചുറ്റളവാണ് 60 സെൻറ്റിമീറ്റർ. ഈ ചതുരത്തിൻ്റെ ചുറ്റളവ് എങ്ങനെയാണ് കണ്ടുപിടിക്കുക? 2 into L plus B, 2 into L plus B, 2 into നീളം പ്ലസ് വീതിയാണ് എന്ത്? സമം 60 സെൻറ്റിമീറ്റർ. അതായത് നമുക്കറിയാം ഒരു ചതുരത്തിൻ്റെ ചുറ്റളവ് എന്ന് പറയുമ്പോൾ ചുറ്റുള്ള അളവാണെന്ന് നമ്മൾ പറഞ്ഞു. ചതുരത്തിൻ്റെ പ്രത്യേകത എതിർവശങ്ങൾ തുല്യമാണ്. അപ്പോൾ ചുറ്റുമുള്ള അളവുകളായതുകൊണ്ട് ചുറ്റുമുള്ള ഒരു ലെങ്ത്ത്, ബ്രെഡ്ത്ത്, ലെങ്ത്ത്, ബ്രെഡ്ത്ത്, അങ്ങനെ ലെങ്ത്തും ബ്രെഡ്ത്തും രണ്ട് പ്രാവശ്യം നമ്മൾ ആഡ് ചെയ്യും. അങ്ങനെ കിട്ടുന്നതാണ് നമ്മുടെ പെരിമീറ്റർ. അതാണ് നമ്മുടെ ഇക്വേഷൻ എന്ന് പറയുന്നത് 2 into L plus B is equal to 60 centimetre. അപ്പോൾ നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞിരിക്കുന്നത് രണ്ട് ലെങ്ത്തിൻ്റെയോ ബ്രെഡ്ത്തിൻ്റെയോ അളവുകളല്ല. നമുക്ക് എന്ത് കണ്ടാൽ മതി? ലെങ്ത്തിൻ്റെയും ബ്രെഡ്ത്തിൻ്റെയും, അതായത് ഒരു ലെങ്ത്ത് കണ്ടാൽ മതി. രണ്ടും ഈക്വലാണ്. അപ്പോൾ നമ്മൾ ഒരെണ്ണം കണ്ടാൽ മതി. അപ്പോൾ നമ്മുടെ ഇക്വേഷൻ പ്രകാരം 2 into L plus B ആണ് 60 സെൻറ്റിമീറ്റർ. അതിൽ നിന്ന് നമ്മൾ എൽ പ്ലസ് ബിയുടെ ലെങ്ത്ത് കാണാണ്. അപ്പോൾ എൽ പ്ലസ് ബി എന്ത് കിട്ടും? 60 by 2 is equal to 30 centimetre. ഇനി നമുക്കറിയാം നമുക്ക് തന്നിരിക്കുന്ന ratio length is to breadth എന്ന് പറയുന്നത് 3:2 ആണ്. ഈ ലെങ്ത്തിനെയാണ് മലയാളത്തിൽ നീളമെന്നും ബ്രെഡ്ത്തിനെയാണ് എന്ത് പറയുന്നത്? വീതി അല്ലെങ്കിൽ ഉയരം എന്ന് പറയുന്നത് കേട്ടോ. ഇപ്പോൾ ടീച്ചർ ഇവിടെ ലെങ്ത്ത് is to breadth ബ്രാക്കറ്റിൽ ഹൈറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. ബ്രെഡ്ത്ത് എന്നും പറയാം, വീതി ഹൈറ്റ് എന്ന് പറയാം, അതായത് ഉയരം. നമ്മുടെ ചതുരത്തെ സംബന്ധിച്ചിടത്തോളം രണ്ടും തുല്യമാണ്.
ഇനി എന്താ ചെയ്യേണ്ടത്? ഇതിൽ എത്ര സെൻറ്റിമീറ്ററാണ് ലെങ്ത്ത്, എത്ര സെൻറ്റിമീറ്ററാണ് ബ്രെഡ്ത്ത്? അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? സം ഓഫ് the ratio എന്ന് പറയുന്ന കൺസെപ്റ്റാണ് എടുക്കേണ്ടത്. അപ്പോൾ സം ഓഫ് the ratio കാണുക. 3 + 2 അംശബന്ധങ്ങളുടെ തുക കാണുക. 3 + 2 സമം 5 ആണ്. അപ്പോൾ ഇനി ഓരോ ഭാഗത്തിൻ്റെ കാണാം. ഇനി നീളത്തിൻ്റെ കാണാനായിട്ട് ലെങ്ത്ത് 5-ൽ എത്രയാണ് നീളം എന്ന് പറയുന്നത്? 3 ആണ്. 5-ൽ 3, അതാണ് 3/5 ഇൻറ്റു നമ്മുടെ നീളവും വീതിയും കൂടിയത് എത്രയാണ് നമ്മൾ കണ്ടുപിടിച്ചു? 30 സെൻറ്റിമീറ്ററാണ്. ഇൻറ്റു 30. അപ്പോൾ 5 30-ൽ കട്ട് ഷോർട്ട് ചെയ്തു 6, 6 × 3 18. അപ്പോൾ നീളം എത്ര കിട്ടി? 18 സെൻറ്റിമീറ്റർ കിട്ടി. അങ്ങനെയാണെങ്കിൽ വീതി അല്ലെങ്കിൽ ഉയരം എന്ന് പറയുന്നത് എന്തായിരിക്കും? 30 - 18 സമം 12. കാരണം നീളവും വീതിയും കൂടിയത് 30 ആണ്, അതിൽ നീളം 18 ആണ്. അപ്പോൾ വീതി എത്രയായിരിക്കും? 30 - 18 സമം 12. ഇനി അടുത്ത ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്, അതിൽ തന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ബി ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്, what part of the width is height? നീളത്തിൻ്റെ എത്ര ഭാഗമാണ് ഉയരം? നമ്മൾ ആ ചോദ്യം അങ്ങനെ തന്നെ എഴുതാണ്. നീളത്തിൻ്റെ, അതായത് 18-ൻ്റെ എത്ര ഭാഗമാണ് അത് നമുക്കറിയില്ല. അപ്പോൾ അത് into x is equal to എന്ത്? ഉയരം. ഉയരം എത്രയാണ് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്? Is equal to 12. നമ്മൾ എന്ത് ചെയ്യാണ്? എക്സിനെ അവിടെ നിർത്തിയിട്ട് എക്സിൻ്റെ അടുത്തുള്ള 18-നെ ഈക്വലിൻ്റെ അപ്പുറത്തോട്ട് കൊണ്ടുവന്നു. അപ്പോൾ എന്താവും? ഇൻറ്റു 18 ഈക്വലിൻ്റെ അപ്പുറത്തോട്ട് പോകുമ്പോൾ ഡിവിഷൻ 18 മാറുന്നു. അപ്പോൾ എക്സ് is equal to 12/18 സമം, കട്ട് ഷോർട്ട് ചെയ്തു, ആറിലാണ് കട്ട് ഷോർട്ട് ചെയ്തത്, 2/3 പാർട്ട്. അപ്പോൾ അതാണ് അതിൻ്റെ ആൻസർ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞേക്കണേന്ന് നോക്കാം. ഇതേ ചുറ്റളവുള്ള ഒരു ചതുരത്തിൻ്റെ നീളവും ഉയരവും തമ്മിലുള്ള അംശബന്ധം 2:1 ആയാൽ ഉയരം എത്രയാണ്? അതായത് ഇതേ ചുറ്റളവ് തന്നെയാണ്. അപ്പോൾ ചുറ്റളവ് എത്ര തന്നെയാണ്? 60 സെൻറ്റിമീറ്റർ തന്നെയാണ്. അപ്പം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ 2 × L + B എന്ന് പറയുന്നതാണ് 60. അതിൽ നിന്ന് നമുക്ക് എൽ പ്ലസ് ബി കണ്ടുപിടിക്കാം, 30 സെൻറ്റിമീറ്റർ ആണ്. ഇവിടെ അംശബന്ധങ്ങളുടെ റേഷ്യോ മാറിയിട്ടുണ്ട്. എന്താണ് അംശബന്ധങ്ങളുടെ റേഷ്യോ എന്ന് പറയുന്നത്? 2:1 ആണ്. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ സം ഓഫ് the ratio കാണാം, അംശബന്ധങ്ങളുടെ തുക കാണാം. അപ്പോൾ 2 + 1 സമം 3. അതിൽ ഓരോന്നിൻ്റെയും അളവ് കാണാം. അതായത് അംശബന്ധത്തിൻ്റെ റേഷ്യോ 3 ആണ്. 3-ൽ നീളം അല്ലെങ്കിൽ ലെങ്ത് എന്ന് പറയുന്നത്, ലെങ്ത്തിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് 2 ആണ്. അപ്പം 3-ൽ 2, അതായത് 2/3 ഇൻറ്റു 30. കട്ട് ഷോർട്ട് ചെയ്തപ്പോൾ 20 സെൻറ്റിമീറ്റർ കിട്ടി. ഇനി രണ്ടും കൂടി കൂടിയത്, അതായത് നീളവും വീതിയും കൂടിയതാണ് 30. അതിൽ നീളം 20 ആണെങ്കിൽ വീതി എന്തായിരിക്കും, അല്ലെങ്കിൽ ഉയരം എന്തായിരിക്കും? 30 - 20 സമം 10. നമ്മളോട് ഇവിടെ ഉയരം മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ ഹൈറ്റ് is equal to 10 centimetre. ഉയരം എന്ന് പറയുന്നത് 10 സെൻറ്റിമീറ്റർ ആണ്.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒരു ചതുരത്തിൻ്റെ നീളം 1/2 മീറ്ററും ഉയരം 1/3 മീറ്ററും ആയാൽ നീളവും ഉയരവും തമ്മിലുള്ള അംശബന്ധത്തെക്കുറിച്ച് ചുവടെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഇത്. അപ്പോൾ താഴെ ഒരു 4 ഓപ്ഷൻ തന്നിട്ടുണ്ട്, അതിലേതാണ് ശരി? അപ്പോൾ നമുക്ക് നോക്കാം. നീളം is to ഉയരം, നീളവും ഉയരവും തമ്മിലുള്ള അംശബന്ധമാണ്. അപ്പോൾ നമ്മളത് എഴുതി നീളം is to ഉയരം 1/2 is to 1/3. രണ്ട് ഫ്രാക്ഷനുകളുടെ റേഷ്യോ കാണാനായിട്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി? ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്താൽ മതി. അതായത് 1/2 is to 1/3 ആണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണതെന്ന് വെച്ചാൽ 1/2 എന്ന ഫ്രാക്ഷൻ്റെ ഡിനോമിനേറ്ററായ 2 1/3 എന്ന ഫ്രാക്ഷൻ്റെ ന്യൂമറേറ്ററായ 1 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. തിരിച്ചും 1/3 എന്ന ഫ്രാക്ഷൻ്റെ ഡിനോമിനേറ്ററായ 3-നെ 1/2-ൻ്റെ ന്യൂമറേറ്ററായ 1 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. അപ്പോഴാണ് നമുക്ക് റേഷ്യോ എന്ത് കിട്ടുന്നത്? 3:2. അപ്പോൾ നമ്മുടെ ഓപ്ഷനിലൊരു ക്വസ്റ്റ്യൻ ആൻസർ കിടക്കുന്നുണ്ട്. നീളവും ഉയരവും തമ്മിലുള്ള അംശബന്ധം 3:2 ആണ്. അത് തന്നെയാണ് നമ്മൾ കണ്ടുപിടിച്ചത്. അപ്പോൾ ശരിയായ ഉത്തരം ഓപ്ഷൻ എ. ഓരോ ആക്ടിവിറ്റിയും ഓരോ വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ.